പുരുഷ ഫാഷൻ സങ്കല്പങ്ങൾക്ക് ഇനി പുതുമോടി. ഡ്രസ്സുകൾ ഇഷ്ടാനുസരണം സ്റ്റിച്ച് ചെയ്ത് നൽകുന്ന ത്രിച്ച് കോട്ടക്കലിൽ പ്രവർത്തനം ആരംഭിച്ചു.
പുരുഷ സൗന്ദര്യ സങ്കല്പങ്ങൾക്ക് പൂർണ്ണത നൽകുന്ന ഡ്രസ്സുകൾ ഇഷ്ടാനുസരണം സ്റ്റിച്ച് ചെയ്ത് നൽകുന്ന ത്രിച്ച് കസ്റ്റമൈസ്ഡ് ബ്രാൻഡഡ് ഷോറൂം കോട്ടക്കലിൽ പ്രവർത്തനം ആരംഭിച്ചു. സ്മാർട്ട് സിറ്റിക്ക് സമീപം പ്രവർത്തനം ആരംഭിച്ച ത്രിച്ചിന്റെ ഉദ്ഘാടനം പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു.
നമുക്കൊക്കെ ഇന്ന് നമ്മുടെ വസ്ത്രങ്ങളോട് നമുക്ക് അനുസരിച്ചുള്ള അഭിരുചി, നമുക്ക് തന്നെ ഇഷ്ടമുള്ളത് വസ് ധരിക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നവരാണ്. അങ്ങനെയുള്ളവർക്ക് ഇവിടെ വന്ന് സെലക്ട് ചെയ്ത് നമുക്ക് വേണ്ട അളവിൽ അത് ഡിസൈൻ ചെയ്യുകയും അത് തുന്നിത്തരികയും ചെയ്യുന്ന ഒരു വ്യത്യസ്തത നിറഞ്ഞിട്ടുള്ള പുതിയ കാലഘട്ടത്തിൽ നമുക്കൊക്കെ സംതൃപ്തിയോടു കൂടി വസ്ത്രം ധരിക്കാവുന്നൊരു പുതിയ ഔട്ട്ലെറ്റാണ് ഇവിടെ തുടങ്ങിയിട്ടുള്ളത്. എൻ്റെ എല്ലാവിധ ഭാവുകങ്ങളും ഈ ഒരു സംരംഭത്തിന് നേരുന്നു. അസ്സലാമു അലൈക്കും.
ശരീരത്തിനിണങ്ങുന്ന വസ്ത്രങ്ങൾ ഇഷ്ടാനുസരണം സ്റ്റിച്ച് ചെയ്തെടുക്കുന്ന സംരംഭത്തിനാണ് ബി എൻ ഐ മെമ്പർമാരായ മൂന്ന് യുവാക്കൾ കോട്ടക്കലിൽ തുടക്കമിട്ടിരിക്കുന്നത്. പുരുഷ സൗന്ദര്യ സങ്കല്പങ്ങൾക്ക് പൂർണ്ണത നൽകുന്ന പുതിയൊരു ബ്രാൻഡാണ് ത്രിച്ച്. കോഴിക്കോട് ആസ്ഥാനമായി പ്രവർത്തനം ആരംഭിച്ച് യുവാക്കളുടെ മനസ്സ് കീഴടക്കി ഫിലിപ്പർ എന്ന ബ്രാൻഡ് ത്രിച്ച് എന്ന പേരിൽ റീബ്രാൻഡ് ചെയ്താണ് ഇപ്പോൾ കോട്ടക്കലിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ത്രിച്ചിന്റെ ഏഴാമത്തെ ബ്രാഞ്ചാണിത്. ഏറ്റവും ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസ് കസ്റ്റമേഴ്സിന്റെ ഇഷ്ടാനുസരണം സ്റ്റിച്ച് ചെയ്ത് നൽകുന്നതിലൂടെ ഓരോ ഉപഭോക്താവിന്റെയും താൽപ്പര്യങ്ങൾക്കാണ് തങ്ങൾ പ്രാധാന്യം നൽകുന്നതെന്ന് മാനേജ്മെന്റ് പാർട്ട്ണർമാർ പറഞ്ഞു.
എല്ലായിടത്തും പറയുന്ന പോലെ മൂന്ന് പ്രധാനപ്പെട്ട കാര്യമാണ് ത്രിച്ച് മുന്നോട്ട് വെക്കുന്നത്. ഈ കസ്റ്റമൈസ്ഡ് ക്ലോത്തിങ് എന്ന് പറയുന്നത് എല്ലാവരും ചെയ്യുന്നുണ്ടാവാം, പക്ഷേ അതിൽ നിന്നും വ്യത്യസ്തമായ കുറച്ച് കാര്യങ്ങളാണ് ത്രിച്ച് മുന്നോട്ട് വെക്കുന്നത്. ആദ്യമായി ഒരു വ്യക്തിയുടെ ഫിറ്റിംഗാണ് ഒരാൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയ കോൺഫിഡൻറ്റ്. അതിന് ത്രിച്ച് മുന്നോട്ട് വെക്കുന്നത് ആദ്യം ഫിറ്റിംഗ് എന്ന ആശയം നമ്മൾ കൊണ്ടുവന്നു. അതിൽ കസ്റ്റമർക്ക് കിട്ടുന്ന ഒരു ബെനിഫിറ്റ് എന്തെന്ന് വെച്ചാൽ, നമ്മൾ അടിക്കുന്നതിന് മുന്നേ ഫിറ്റിംഗ് അറിയാനുള്ള ഒരു അവസരം. ഇതറിഞ്ഞാൽ ആ കസ്റ്റമർക്ക് ഏത് ഫിറ്റിംഗ് വേണം, ഏത് ഫിറ്റിങ്ങിലിട്ടാൽ എനിക്ക് കോൺഫിഡൻറ്റ് കിട്ടും, ആ ഒരു ബെനിഫിറ്റാണ് കസ്റ്റമർക്ക് കൊടുക്കുന്നത്. രണ്ടാമത്തത് ബ്രാൻഡഡ് മെറ്റീരിയൽ. ബ്രാൻഡഡ് മെറ്റീരിയൽ നമ്മൾ വാഷിങ് അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടാണ് നമ്മളെ ക്ലോത്തിൻ്റെ ഭാഗം നമ്മൾ കഴിക്കുന്നത്. അതേപോലെ മൂന്നാമത്തെ കാര്യം, Kerala ത്തിൽ ആദ്യമായി ലേസർ ടെക്നോളജി ത്രിച്ചാണ് കൊണ്ടുവന്നത്. ഈ ലേസർ കട്ടിങ് എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ ഒരു ഷർട്ടും പാൻറ്റും കട്ട് ചെയ്യുന്നത് ലേസർ കട്ടിങ്ങിലൂടെയാണ്. ഇതേപോലെ ഒരുപാട് വ്യത്യസ്തമായ ആശയങ്ങളാണ് ത്രിച്ച് മുന്നോട്ട് വെക്കുന്നത്. ഇതിന് കോട്ടക്കലിലുള്ള എല്ലാ നാട്ടുകാരുടെയും സഹായ സഹകരണങ്ങൾ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
നമ്മൾ ഒരു കസ്റ്റമർക്കൊരു സർവീസ് പ്രൊവൈഡ് ചെയ്യുന്ന സമയത്ത് ഞാൻ ഇവരിൽ നോക്കിക്കണ്ട ഒരു സിസ്റ്റം എന്ന് പറയുന്നത് സിസ്റ്റമാറ്റിക് ആയിട്ടാണ് ഇവരുടെ ഓരോ കമ്പനി സിസ്റ്റങ്ങളും പ്രൊസീജിയറുകളും പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ കസ്റ്റമർ ഡീൽ ചെയ്യുന്ന രീതിയാണെങ്കിലും ഇവരെ ഏത് രീതിയിലുള്ള നമ്മളോടുള്ള സപ്പോർട്ടാണെങ്കിലും ആസ് എ ഫ്രാഞ്ചൈസി ഓണർ നമുക്കറിയാം, ഒരു ഫ്രാഞ്ചൈസി എടുക്കുന്ന സമയത്ത് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ നോക്കാനുണ്ട്. പക്ഷേ ഒരൊറ്റ സിറ്റിങ്ങിനകത്ത് തന്നെ ഞങ്ങൾ ഈ ഒരു ഫ്രാഞ്ചൈസി ചൂസ് ചെയ്തതിൻ്റെ ഒരു കാരണം ഇവരെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഈ ഒരു കാര്യങ്ങളെ കൊണ്ടാണ്. അവരുടെ ക്വാളിറ്റിയും ഈ ഒരു ബ്രാൻഡിങ് റിലേറ്റഡ് ആയിട്ടുള്ള കുറേ ആസ്പെക്ട്സ് ഒക്കെ നോക്കിയിട്ടാണ് ഞങ്ങളിത് ചൂസ് ചെയ്ത്. എനിവേ ഈ ഏഴാമത്തെ ഷോറൂമിൻ്റെ ഭാഗവാക്കാവാൻ, അതിൻ്റെ ഫ്രാഞ്ചൈസി ഓണേഴ്സ് ആവാൻ കഴിഞ്ഞതിൽ ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്. എൻ്റെ കൂടെ ഫ്രാഞ്ചൈസി എൻ്റെ പാർട്ട്നേഴ്സായിട്ട് മിസ്റ്റർ ഫൈസൽ, ഞങ്ങളുടെ ഒരു പാർട്ട്ണർ കൂടെ ഉണ്ട്. ആൾ എൻ ആർ ഐ ആണ്, അദ്നാൻ എന്നാണ് ആളുടെ പേര്. അപ്പോൾ ഞങ്ങൾ ഈ ഒരു സംരംഭത്തിൻ്റെ ഭാഗമായിട്ട് ഏഴാമത്തെ ഷോറൂമിൻ്റെ ഭാഗമായിട്ട് ഞങ്ങളിവിടെ എന്തായാലും ഇന്ന് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ Kottakkal കോട്ടക്കലിൻ്റെ എല്ലാവിധ സപ്പോർട്ടും ഞങ്ങൾക്ക് ഉണ്ടാവുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. Thank you.
അടുത്ത മൂന്ന് വർഷം കൊണ്ട് ഇന്ത്യയിലും വിദേശത്തുമായി നൂറോളം ഷോറൂമുകൾ തുടങ്ങാനാണ് ലക്ഷ്യമിടുന്നതെന്നും അവർ അറിയിച്ചു. ത്രിച്ച് ഷോറൂമിൽ എത്തുന്നവർക്ക് നിങ്ങളുടെ ശരീരത്തിനിണങ്ങുന്ന ഡ്രസ്സാണ് ആദ്യം നൽകുന്നത്. പിന്നീട് നിങ്ങൾക്കിഷ്ടപ്പെട്ട ക്വാളിറ്റിയിലുള്ള മെറ്റീരിയൽ തിരഞ്ഞെടുക്കാം. ഇത് ഓരോ കസ്റ്റമറുടെയും താല്പര്യമനുസരിച്ച് സ്റ്റിച്ച് ചെയ്ത് നൽകാൻ വിപുലമായ സ്റ്റിച്ചിംഗ് യൂണിറ്റും സജ്ജമാക്കിയിട്ടുണ്ട്. സെൻട്രലൈസ്ഡ് സ്റ്റിച്ചിംഗ് യൂണിറ്റിൽ നിന്നും വളരെ വേഗത്തിൽ ത്രിച്ച് ബ്രാൻഡ് ഡ്രസ്സുകൾ നിങ്ങൾക്ക് ലഭിക്കും. മിതമായ വിലയിൽ മെറ്റീരിയലുകൾ ലഭിക്കുമെന്ന് മാത്രമല്ല, നിങ്ങളുടെ മനസ്സിനും ശരീരത്തിനും ഇണങ്ങുന്ന ബ്രാൻഡഡ് ഡ്രസ്സുകൾ അതിവേഗത്തിൽ സ്റ്റിച്ച് ചെയ്ത് നൽകപ്പെടുന്നു എന്നതും മറ്റൊരു പ്രത്യേകതയാണ്. ആദ്യ വിൽപ്പന Kottakkal used car showroom M D Shihab Kottakkal ഏറ്റുവാങ്ങി. Managing director Jamsheer Philipper, franchise owner Siyad four K, Faisal C H, Perinthalmanna franchise owner Yusuf Pathath, വ്യാപാരി വ്യവസായി ഏകോപന സമിതി Kottakkal unit secretary Shanu Kottakkal, youth wing secretary Naushad modern തുടങ്ങിയവരും ബി എൻ I Malappuram റീജിയന്റെ ഭാഗമായിട്ടുള്ള ലീഡേഴ്സും മെമ്പേഴ്സും ചടങ്ങിൽ പങ്കെടുത്തു.